നമസ്കാരം. വിദേശ രാജ്യങ്ങളിൽ ഒരു ജോലിയോ പൗരത്വമോ കിട്ടുമ്പോൾ വന്ന വഴിയും സംസ്കാരവും മറക്കുന്നവരുടെ ഇടയിൽ ഒരു വേറിട്ട ശബ്ദമായി മാറുകയാണ് British president Rishi Sunak. British president ആയാലും ശരി, തനിക്ക് വലുത് തന്റെ മതം, അതായത് സനാതന ധർമ്മമാണെന്ന് തുറന്നു പറഞ്ഞാണ് ഋഷി സുനക് ബ്രിട്ടനെയും ലോകത്തെയും ഇപ്പോൾ ഞെട്ടിച്ചിരിക്കുന്നത്. ലണ്ടനിലെ baps സ്വാമി നാരായണൻ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷം ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയാണ് അദ്ദേഹം തന്റെ hindu വിശ്വാസത്തിന്റെ മഹത്വം വിളിച്ചോതിയത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്രകാരമാണ്: ഞാനും ഒരു ഹിന്ദുവാണ്. പ്രചോദനവും ആശ്വാസവും നേടാൻ എന്നെ പ്രാപ്തമാക്കുന്നത് തന്റെ മതമാണെന്നും ക്ഷേത്ര ദർശനത്തിന് പിന്നാലെ ഋഷി സുനക് വ്യക്തമാക്കി. കൂടാതെ ഭഗവത്ഗീതയിൽ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്യാൻ സാധിച്ചതിൽ അഭിമാനമുണ്ടെന്നും ഋഷി സുനക് കൂട്ടിച്ചേർത്തു. അതേസമയം ഫലത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ആകുലപ്പെടാതെ കടമകൾ നിർവഹിക്കാനാണ് ഭഗവത്ഗീത നമ്മെ പഠിപ്പിക്കുന്നത്. അത് തന്നെയാണ് മാതാപിതാക്കൾ എന്നെ പഠിപ്പിച്ചതും അങ്ങനെ തന്നെയാണ് ഞാൻ എൻ്റെ ജീവിതം നയിക്കുന്നതും എൻ്റെ മക്കളിലേക്ക് ഇത് പകരാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഭാര്യ അക്ഷത മൂർത്തിക്കൊപ്പമായിരുന്നു ഋഷി സുനക്കിന്റെ ക്ഷേത്ര ദർശനം. ധർമ്മമാണ് തന്നെ നയിക്കുന്നത്, അതാണ് സാമൂഹിക സേവനത്തോടുള്ള തന്റെ സമീപനമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം യു കെ തിരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ ബാക്കി നിൽക്കെ നടത്തിയ ക്ഷേത്ര ദർശനത്തിലാണ് hindu മതത്തിന്റെ മാഹാത്മ്യം വിളിച്ചോതിക്കൊണ്ട് british പ്രധാനമന്ത്രി ഋഷി സുനക് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഋഷി സുനക്കിന്റെ പ്രസ്താവന ഇവിടത്തെ ചില മതേതര ഇന്ത്യക്കാർ കണ്ടുപഠിക്കണമെന്ന അഭിപ്രായമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമാകുന്നത്. കാരണം ഒരു അവസരം കിട്ടിയാൽ അപ്പോൾ തന്നെ വിദേശികളെ അനുകരിക്കാൻ നോക്കുന്നവർ british പ്രധാനമന്ത്രിയായിട്ടും സ്വന്തം സംസ്കാരവും ധർമ്മവും കൈവിടാത്ത ഋഷി സുനക്കിനെ മാതൃകയാക്കണമെന്നും സമൂഹ മാധ്യമങ്ങളിൽ നിന്നും അഭിപ്രായമുയരുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസം തനിക്കെതിരെ ഉയർന്ന വംശീയാധിക്ഷേപം വേദനയും അമർഷവും ഉണ്ടാക്കിയതായി british പ്രധാനമന്ത്രി ഋഷി സുനക് തുറന്നു പറഞ്ഞിരുന്നു. ഏഷ്യക്കാർക്കെതിരെ പറയാറുള്ള വംശീയ അധിക്ഷേപ പദമാണ് ടി വി ചർച്ചയിൽ വലതുപക്ഷ റിഫോം യു കെ പാർട്ടിയുടെ നൈജൽ ഫറാജിന്റെ അനുയായി സുനക്കിനെ പരാമർശിച്ചുകൊണ്ട് പറഞ്ഞത്. കുടിയേറ്റ പ്രശ്നവുമായി ബന്ധപ്പെട്ടാണ് നൈജൽ ഫറാജിന്റെ പാർട്ടിക്കാരനായ ആൻഡ്രൂ പാർക്കർ സുനക്കിനെതിരെ അസഭ്യം പറഞ്ഞത്. കൺസർവേറ്റീവ് പാർട്ടി ഋഷി സുനക്കിനെ നേതാവാക്കിയ നടപടി പരാമർശിച്ചായിരുന്നു അത്. അതേസമയം ജൂലൈ നാലിനാണ് യു കെയിൽ പൊതു തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.